ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പച്ചരി അരച്ച ഉടനെ തന്നെ ശർക്കരയും തേങ്ങയും നെയ്യും വെച്ചിട്ടൊരു അടിപൊളിയായിട്ടുള്ള വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് ശർക്കര വെള്ളയപ്പമാണ് കേട്ടോ. അതിനാവശ്യമായിട്ട് ഒരു കപ്പ് പച്ചരി 6 മണിക്കൂറോളം കുതിർത്തതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അരി കുതിർക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു സമയത്തുള്ള വെള്ളം തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. അരിയൊക്കെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അവിൽ കുതിർത്തതാണ്. അര കപ്പ് അവിൽ ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ കുത്തരിയുടെ അവലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവൽ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എൻ്റെ കയ്യിൽ വെള്ള അവലും ചോറും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് കുത്തരിയുടെ അവൽ ഞാൻ എടുത്തിട്ടുള്ളത്. ആ അവലും കൂടി ചേർത്ത് നമുക്ക് അരി ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ അരക്കപ്പളവിലെ കുതിർത്തെടുത്ത അവൽ കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇത് അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതിനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. പാത്രത്തിലേക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെയാണ് ഈ ഒരു അപ്പം ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ മാവ് കൂട്ടൊക്കെ യോജിപ്പിച്ചൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു അരമുറി തേങ്ങയുടെ ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശർക്കരയാണ് ഞാൻ എടുക്കുന്നത്. ഇത് ശർക്കര വെള്ളയപ്പമാണല്ലോ. അപ്പോൾ അതിനാവശ്യമായിട്ട് തേങ്ങയും ശർക്കരയുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര മെൽറ്റ് ചെയ്തിട്ട് തേങ്ങ അതിലേക്കിട്ട് വറ്റിച്ചെടുത്താലും നല്ലതായിരിക്കും. കട്ടയും പൊടിയൊന്നും ഇല്ല എന്നുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ചീവി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ തേങ്ങയും ശർക്കരയൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂൺ അളവിൽ നെയ്യാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഞാൻ ഇതിനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ കൈകൊണ്ട് നിങ്ങൾക്ക് യോജിപ്പിച്ചെടുക്കുന്നത് ബുദ്ധിമുട്ടാണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്പൂണോ വല്ലതും വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. കൈകൊണ്ടാവുമ്പോഴത്തേക്ക് നമ്മുടെ നെയ്യും തേങ്ങയും ശർക്കരയൊക്കെ എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ എത്തും. അതുകൊണ്ടാണ് ഞാൻ കൈകൊണ്ട് ഇതിനെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് കൂട്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതേ പരുവത്തിനായിരിക്കണം നമ്മൾ മാവ് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇത്ര കട്ടി വേണം കേട്ടോ, തീരെ ലൂസായി പോകാനായിട്ട് പാടില്ല. അപ്പോൾ ദാ ഒരു അപ്പച്ചട്ടി ഇവിടെ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് അല്പം മാത്രം നെയ്യൊന്ന് ഞാൻ തടവി കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ ഒരു തവി മാവ് കോരി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാവിൽ ചെറുതായിട്ട് ഹോൾസൊക്കെ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കരയുടെയും തേങ്ങയുടെയൊക്കെ കൂട്ട് അതിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് വെള്ള കളറിലുള്ള ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കറുത്ത ശർക്കരയോ കരിപ്പട്ടിയോ ഉണ്ടെങ്കിലും ഇതേപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഷുഗറുകാരൊക്കെ ആണെങ്കിൽ ശർക്കര മധുരം കഴിക്കുന്നതിന് പ്രശ്നം ഉണ്ടാകില്ല. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാനൊന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള അപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റ. ആ ഹൈപ്പ് ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കല്ലേ.